300-ൽ പരം രോഗങ്ങളെ തടുക്കാൻ കഴിയുന്ന നല്ലൊരു മുരിങ്ങയിലേന്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. ഈ ഒരു മുരിങ്ങയിലേന്റെ കൂട്ടാൻ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊന്നും വേറെ ഒന്നും വേണ്ടി വരില്ല. പോരാത്തതിന് ഈ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഈ ഒരു മുരിങ്ങയില കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ എന്നല്ല, ഇത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് ദിവസം വരെ നമുക്ക് കേടാവാതിരിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുവിടാനും അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ ചില സമയത്തൊന്നും കൂട്ടാനൊന്നുമില്ല എന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരൊറ്റ കൂട്ടാൻ വെച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ ചോറായാലും ചപ്പാത്തി ആയാലും ഇനി എന്തായാലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ഇവിടെ കാണിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കണത് എന്താ വെച്ചാൽ ഇതാ കുറച്ച് മുരിങ്ങന്റെ ഇലയാണ്. മുരിങ്ങന്റെ ഇലയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് മല്ലിമുളകൊക്കെയാണ് വേണ്ടത്. പിന്നെ പുളിയൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ. ഇനിയിപ്പോൾ പുളിയില്ല, വാളംപുളി ഇല്ല എന്നുണ്ടെങ്കിൽ കൊടുമ്പുളി എടുക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള പണി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങയിലൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇനിയിപ്പോൾ വീട്ടിലില്ലെങ്കിലും നമ്മൾ അയൽവാസിന്റെ വീട്ടിലോ എവിടെ നിന്നെങ്കിലൊക്കെ കൊണ്ടുവരണം. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇട്ടത്. അപ്പോൾ അതാ മുരിങ്ങന്റെ ഇല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലോണം ഉണ്ടാവും. പക്ഷേ ഈ ഒരു ചിങ്ങമാസമായി വന്നാൽ എന്താ പറയുക, മുരിങ്ങയിലേക്ക് വേഗം മാറാല കെട്ടലും ഇഷ്ടം പോലെ തഴുത്ത മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിശുക്കി വെക്കും അല്ലേ. താളിക്ക ഉപ്പേരി വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്നും കൂട്ടാനില്ലാത്ത സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കണ്ട. ഇതിനി കുറച്ച് ഈ ഒരു മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് എല്ലാ ഇലയും കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അല്ല ഇനിയിപ്പോൾ കൊഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ തന്നെ മാറാലയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പം തന്നെ ഇതൊക്കെ എടുത്തോളി. എന്നിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ 300-ൽ പരം രോഗങ്ങൾ, 300 രോഗമൊക്കെ ഒരു മനുഷ്യന് ശരീരത്തിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട നിങ്ങൾ. ജലദോഷം മുതൽ ഒരുപാട് വലിയ അസുഖങ്ങൾ വരെ, ക്യാൻസറിന് വരെ തടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ മുരിങ്ങയില. നമ്മളെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകണോണ്ട് തന്നെ ആയിരിക്കും നമുക്ക് വലിയ പഞ്ഞൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചില നാട്ടിലും ചില വീട്ടിലൊക്കെ ഇത് കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു മുരിങ്ങയില വെച്ചിട്ട് നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു സാധനങ്ങൾ ഇന്ന് മുതൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കൂട്ടോ. അപ്പം ഞാൻ മുരിങ്ങേന്റെ ഇല കുറച്ച് ഒടിച്ച് കൊണ്ടുവന്നിക്കണേ. മുരിങ്ങയിലൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഒടിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് കാണുന്നത് ഇത് കുറച്ചൊക്കെ ഇങ്ങനെ പുഴുക്കളും ഇലമേൽ ചുവപ്പ് കളറും കുത്തും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, മഞ്ഞ ഇലൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിപ്പോയി. കാരണം ഈ മുരിങ്ങയിലൊക്കെ ഞാൻ പിന്നെ ഇപ്പോൾ കർക്കിടക മാസത്തിലൊക്കെ മുരിങ്ങയിലൊക്കെ കട്ടാണെന്നൊക്കെ കേട്ടപ്പോൾ ഇനി കർക്കിടകം കഴിയട്ടെ എന്ന് വിചാരിച്ച് കർക്കിടകം കഴിഞ്ഞ് ചിങ്ങും ഒക്കെ ആയി. അപ്പോൾ ചിങ്ങൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ തുലാമാസത്തിലൊക്കെ ആകുമ്പോൾ ഈ തുലാം നല്ലോണം മഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുരിങ്ങയിലൊക്കെ കേടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ മുരിങ്ങ എടുക്കുകയാണ്. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തോനന്നെ മുരിങ്ങയില വേണം. നമ്മൾ താളിക്കാനോ ഉപ്പേരി ഉണ്ടാക്കാനോ എടുക്കണ പോലല്ല, നല്ലൊരു പിടി മുരിങ്ങേന്റെ വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3-4 തണ്ടുമെന്ന് നല്ല മൂത്തതും മൂക്കാത്തതും ഒക്കെ എടുത്തുക്കണേ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി മൂത്ത ഇലക്കൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ ഒരു താളിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും മൂക്കാത്ത ഇലയാണല്ലോ മുരിങ്ങയില എടുക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി മഞ്ഞ ഇല, അതുപോലെ തന്നെ പുഴുക്കത്തുള്ള ഇല, മാറാലുള്ള ഇല, ഈ ഇലകളൊക്കെ ഒഴിവാക്കിയാൽ മതി. എന്നല്ലാതെ കണ്ണ് കണ്ട കുറച്ചൊരു മൂത്തെന്ന് കാണുമ്പോൾ അതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മൂത്തതൊക്കെ എടുത്തോളി. പിന്നെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുരിങ്ങയില നമുക്ക് മൂത്തത് മൂക്കാത്തതെന്നുള്ള കാര്യമൊന്നും ഗുണത്തിന്മേലില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മുരിങ്ങയില ഒന്നും വേസ്റ്റായി പോകില്ല കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഈരാനൊക്കെ വലിയ പ്രയാസമായി തോന്നുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങോട്ട് ഇരിക്കോളി. ചെറിയ ചെറിയ തണ്ടൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വലിയ തണ്ട് വേണ്ട, എന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ ഈ മുരിങ്ങയില ഒന്ന് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5-6 ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണ രണ്ടാലൊന്ന് ചേർത്ത് കൊടുത്തോളി. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഓയിൽ നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ലേശം ഒരു 3/4 ടേബിൾ സ്പൂണോളം ഉലുവ, മുക്കാലെന്നെ വേണമെന്നില്ല, അതിന് വേണമെങ്കിൽ ഇനി ഉലുവന്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ 1/4 ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. അപ്പം ഈ എനിക്ക് ഉലുവന്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഞാനൊരു അരന്റെ മേലെ കണ്ടെടുത്തിക്കണത്. അതുപോലെ നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കൊത്തമല്ലിയാണ്. ഇനി കൊത്തമല്ലി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മല്ലിന്റെ പൊടി ചേർത്ത് കൊടുക്കുക. ആ ഒരു ടൈം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ മല്ലിപ്പൊടി തീക്ക് ഇട്ട് കൊടുക്കരുത്. കൊത്തമല്ലി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതായത് നമ്മളെ മല്ലി. അപ്പോൾ ആ ഒരു മല്ലി ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് ഇതും എന്താണ് ഉഴുന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ ഒരു 2-3 വറ്റൽ മുളകാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 5-6 അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളടുത്ത് അണ്ടിപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടുകടല ഒരു 2-3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുവരപ്പരിപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മല്ലിയും നമ്മളാ ഒരു അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതും ഒക്കെ ഉഴുന്നും എല്ലാം ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് കരിയും തോന്നുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലൊക്കെ ആയി നിന്നോട്ടെ. അപ്പോൾ അതാ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു റെസിപ്പിന്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ലോണം ഒന്ന് മുരിഞ്ഞ് വന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വറ്റൽമുളകൊക്കെ ഒരുവിധം നല്ലൊരു കളറ് കിട്ടും, നല്ല തിളങ്ങണ പോലെ ഒരു കാപ്പി കളറ് കിട്ടും. ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ ഞാനതൊക്കെ ഇവിടെ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 5-6 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ആ ഒരു ഓയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു മുരിങ്ങയില നമ്മളൊന്ന് വാട്ടിയെടുക്കണത്.
അപ്പോൾ അതിനും കൂടി കണ്ടിട്ടുള്ള ഓയിൽ ഒഴിച്ചെടുക്കുക. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഓയിലെന്ന് നിർബന്ധമില്ല. ഇനിയിപ്പോൾ ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കൽ. പക്ഷേ വെളിച്ചെണ്ണയിൽ എല്ലാം വലിയ രസം കിട്ടും എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ചില കാര്യങ്ങൾക്കൊക്കെ ഓയിലാണ് നല്ലത്, എന്നാൽ ചില കാര്യങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. നമുക്കിപ്പോൾ ഒരു നെയ്യപ്പം കലത്തപ്പമൊക്കെ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും നല്ലത് കുഴിയപ്പമൊക്കെ വെളിച്ചെണ്ണയിലാണ്. എന്നാൽ എന്താണ് പപ്പടം പൊരിക്കാനും ഒക്കെ നല്ലത് ഓയിലാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പപ്പടം പൊരിക്കാന്ന് മാത്രമല്ല, പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഒരു ഓയിലാണ് നല്ലത്. പഴംപൊരിക്കൊക്കെ വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒരു വെളിച്ചെണ്ണ കുത്ത് ഇങ്ങനെ വരുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, എനിക്കങ്ങനെയാണ് ഇഷ്ടം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ അത് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എണ്ണയും വെളിച്ചെണ്ണയും ഓയിലൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. എന്നിട്ടിതാ നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, മുരിങ്ങയില നമ്മൾ അങ്ങോട്ട് ഇടുന്ന സമയത്ത് നല്ലൊരു സൗണ്ടൊക്കെ ഉണ്ടാവും. നമ്മൾ ഇളക്കി നോക്കുമ്പോൾ എല്ലായിടത്തും എണ്ണ ആയിട്ടുണ്ടോ നോക്കണം. എന്താ വെച്ചാൽ മുരിങ്ങയിലിൻ്റെ ഉള്ളിലേക്കൊന്നും നനവൊന്നും തട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലോണം ഇങ്ങനെ ഒരു ചട്ടകം ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ നല്ലോണം ചകഞ്ഞ് ചകഞ്ഞ് കൊടുക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ മുരിങ്ങേൻ്റെ മുഴുവനായിട്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് വിചാരിച്ച പോലെ ഇതിൻ്റെ ഉള്ളത്തൊന്നും പുറത്തേക്ക് കിട്ടൂല. അപ്പോൾ പകുതി ഇട്ട് കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചകഞ്ഞ് ചകഞ്ഞെടുക്കട്ടോ. പിന്നെ മുരിങ്ങൻ്റെ ഇല ഒരുപാട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യാനൊന്നും പാടില്ല. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, മുരിങ്ങൻ്റെ ഇലയൊക്കെ ഒരു കയ്പ്പ് വരും. മുരിങ്ങയില പെട്ടെന്ന് കയ്ക്കും, കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളത്തൊക്കെ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ ഇതാ മുരിങ്ങയിലൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എണ്ണ ഒക്കെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അവിടെ നിൽക്കട്ടെ. ആ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മല്ലിയും എല്ലാം കൂടി നല്ലോണം ഒന്ന് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നല്ലോണം ചൂടാറിയിട്ട് മാത്രം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് നല്ലോണം ചൂടാറിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള മിക്സി തന്നെ എടുക്കണം കേട്ടോ. ജാർ എടുക്കുമ്പോൾ ഡ്രൈ ആയിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് ഇതാ വെള്ളമൊന്നും ചേർക്കാതെ നല്ലോണം ഒന്ന് പൊടിച്ചതിന് ശേഷം ഇപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. ഇതെല്ലാം വറുത്ത ഒരു സ്മെല്ലാണ് കിട്ടണത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് പൊടിഞ്ഞ് വരുന്ന, നല്ലോണം പൊടിയണ്ട, ഒരു ചെറിയ ചെറിയ തരിതരിയൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. നല്ലോണം പൊടിയൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളെങ്ങനെ തല കുത്തി മറിഞ്ഞ് പൊടിച്ചാലും പൊടിയില്ല കേട്ടോ. ഈ ഒരു രീതിയിലേ പൊടിയുള്ളൂ. അങ്ങനെയാണ് നമുക്ക് വേണ്ടതും. അപ്പോൾ അത് ഒന്ന് പൊടിഞ്ഞ് വന്ന സമയത്ത് ഞാൻ അതിലേക്ക് നമ്മളെ ആ ഒരു മുരിങ്ങയില ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴും വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ ആദ്യം പൊടിച്ചെടുക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞിട്ടില്ല എന്ന് തോന്നുമ്പോൾ നല്ലോണം ഒന്നും കൂടെ പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് അതവിടെ നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ടിതാ ആ ഒരു നമ്മൾ മുരിങ്ങയൊക്കെ ശരിയാക്കി ഞാൻ ചട്ടീന്ന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകും ആ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് പത്തല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ഇഞ്ച് വലിപ്പം കഷ്ണത്തിലാണ് നല്ലോണം ഒന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പച്ചമുളക് ഇട്ട് കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ പച്ചമുളകിന്റെ എരിവ് കൂടാകുമ്പോൾ ഈ നമ്മളിതേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ ആ മുളക് വറുത്ത് വെച്ചതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം നല്ല എരിവ് അപ്പം ഉണ്ടാവും. അപ്പോൾ ഇനി നല്ല എരിവൊക്കെ ഇഷ്ടമുള്ള ആളുകളും വീട്ടിലെ മക്കൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് രണ്ട് പച്ചമുളകൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പച്ചമുളകും എല്ലാം കൂടി മുരിയിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ലേശം മുളക് പൊടി, ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിൽ നിന്ന് അര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പക്ഷേ ഇതിലേക്ക് നമുക്ക് ഈ ഒരു അര ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. അപ്പോൾ നല്ല ചുവപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര ചുവപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ മുളക് പൊടി എടുക്കുക, അളവൊന്ന് കുറക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഇതാ ആ ഒരു മുളക് പൊടിയും എല്ലാം ആ ഇഞ്ചും പച്ചമുളകും അല്ല പച്ചമുളകല്ല വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് തന്നെ ചെയ്യട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടി കരിഞ്ഞാൽ നമ്മൾ ഈ ഒരു അച്ചാറാണ് ഇട്ടത്, മുരിങ്ങയില കൊണ്ട് നല്ലൊരു അച്ചാറാണ്, ഇത് കേടാവും, ചൊയ മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുളക് പൊടി ഒരുപാട് വേണ്ടാന്ന്, ഒരുപാട് കരിയാൻ നിൽക്കരുതെന്ന്, ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു 2.5 മൂടി വിനാഗിർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിർ അളവ് കുറച്ച് എന്തിനാ വെച്ചാൽ ഞാൻ അതിലേക്ക് പുളി ഇട്ട് കൊടുക്കണം. വാളംപുളി കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉണ്ടാവും ഉരുട്ടി കഴിഞ്ഞാലിത്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് ഇനി അതിന്റെ ആ ഒരു ജ്യൂസ്, ആ പിഴിഞ്ഞ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാളംപുളി ഇനിയിപ്പോൾ നമ്മൾ ഇടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സുർക്ക ഒഴിവാക്കണ്ട. സുർക്കക്ക് സുർക്കനതായിട്ടുള്ള ടേസ്റ്റും അതുപോലെ തന്നെ വാളംപുളിക്ക് വാളംപുളിന്റെതായിട്ടുള്ള ടേസ്റ്റുമാണ്. എല്ലാ പുളിക്കും രുചി ഒന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മളൊരു മീൻ കറി വെക്കുകയാണെങ്കിലും അതിലേക്ക് കൊടുമ്പുളി ഇട്ടാൽ ആ കറിക്ക് വേറെ രുചിയായി, വാളംപുളി ഇടുമ്പോൾ വേറെ രുചിയായി, ഒക്കെ ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കും ആ രുചിക്കുണ്ടാകുക. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ച് സുർക്ക എന്തായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സുർക്ക ഒഴിച്ചെടുത്ത് പുളിയും ഇട്ടെടുത്ത് പിന്നെ അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നമ്മളിതുവരെയായിട്ട് ഉപ്പ് ഇനിയിപ്പോൾ മുരിങ്ങ പൊടിച്ചെടുത്ത സമയത്തൊന്നും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉപ്പ് അത്യാവശ്യം ഉപ്പ് വേണ്ടി വരും. അപ്പോൾ ഒരു നല്ലൊരു സ്പൂൺ നിറച്ച് ഉപ്പിട്ട് കൊടുത്തേണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ഇതിപ്പോൾ ഇങ്ങനൊന്നുമല്ല, ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കാണുമ്പോഴും പിന്നെ നിങ്ങളൊന്ന് ഒരു വട്ടം രുചിച്ച് നോക്കി കഴിഞ്ഞാൽ പിന്നെ മുരിങ്ങയില തോരൻ ഉണ്ടാക്കിയാണ്ടോ അതുപോലെ തന്നെ താളിച്ച് കാണ്ടോ കറി ഉണ്ടാക്കിയാണ്ടോ ഒന്നും നിങ്ങൾ കഴിക്കൂല കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തിളക്കാനായി വരുന്ന സമയത്ത് ഇതാ നമ്മൾ പൊടിച്ച് വെച്ചിന് ആ ഒരു മിക്സിഡ് ജാറിന്നൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലൊരു മണമുണ്ട്. പിന്നെ നമ്മൾ മുരിങ്ങയില നിങ്ങൾ ഒരിക്കലും പച്ചക്കരക്കരുത് കേട്ടോ. മുരിങ്ങയില നല്ലോണം ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ആ പച്ചക്കുത്തൊന്ന് പോവുള്ളൂ. അല്ലാതെ നമ്മൾ ആ എണ്ണയിലിട്ട് വഴറ്റി എടുക്കാതെ എങ്ങാട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഏതായാലും ഇപ്പോൾ ഇത് ഒന്നും കൂടെ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളല്ലോ, അപ്പോൾ എന്തിനാ അപ്പം ആദ്യം തന്നെ മുരിങ്ങയില ഒന്ന് എണ്ണയിലിട്ടിട്ട് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മൾ ആ മല്ലിയും മുളകൊക്കെ വറുത്തെടുത്ത ആ എണ്ണയിൽ പിന്നെ മുരിങ്ങയില നിന്നിട്ടല്ലോ, അതെന്തിനാന്ന് വിചാരിക്കരുത്. കാരണം മുരിങ്ങയില നമ്മൾ പച്ചക്ക് എന്ത് ചെയ്താലും നല്ല കയ്പ്പ് കഴിക്കും. അതുകൊണ്ട് തന്നെ മുരിങ്ങയില ഒരു പക്ഷേ നിങ്ങൾ വറുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്യട്ടോ. എന്നിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്ത് ആ ഒന്ന് മിക്സിന്റെ ജാറിന്ന് ഈ ഇതിലേക്ക് ഒഴിച്ചെടുത്ത് ഇപ്പം നല്ലോണം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. മിക്സിന്റെ ജാറിന്ന് ശരിക്കും വടിച്ചെടുക്കുന്നുണ്ട്. കാരണം അത്രക്കും ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സാധനം നമ്മൾ മിക്സിന്റെ ജാറിലൊന്നും ഇട്ടിട്ട് പകുതി മോറി കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് വേഗം വറ്റി വരും കേട്ടോ, കുറച്ചൊന്ന് കത്തി വരുമ്പോഴേക്കും. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി, വലിയൊരു ഗ്രേവി ഒന്നും ഇല്ലാതെ നമ്മൾ ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കായപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. കുരുമുളക് പൊടി ആഡ് ചെയ്താൽ ഇതിന് ടേസ്റ്റ് മാറും. കായപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണില്ല, കാരണം എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഇനിയിപ്പോൾ കുറച്ചൊരു ഗ്രീൻ കളറായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നല്ല റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ലേശം കൂടി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഒരുപാട് ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മളിതിൻ്റെ ഈ വെളിച്ചെണ്ണയ്ക്ക് തന്നെ കുറച്ചല്ലേ ഇട്ട് കൊടുത്തത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. നല്ല എരിവൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ലേശം കൂടി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഒന്ന് രുചിച്ച് നോക്കുക, ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ, എന്നിട്ട് മതി പിന്നെ മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഏതായാലും ഒരു വട്ടം ഞാൻ രുചിച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതായിട്ട് ലേശം ചോറ് കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ വരും. കാരണം നല്ലൊരു കൂട്ടാനൊക്കെ കിട്ടി നമുക്ക് ചോറ് കഴിക്കാൻ തോന്നുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ട് ഇവിടെ, അപ്പോൾ ചപ്പാത്തി അത് കൂട്ടി കഴിച്ചാൽ അങ്ങനെയൊക്കെ എന്തൊക്കെയോ തോന്നട്ടെ. കാരണം ഒരു വെറൈറ്റി നമ്മളതിൽ ആ മല്ലിപ്പൊടിയും അല്ല മല്ലിപ്പൊടിയില്ല, നമ്മൾ മല്ലി വറുത്തല്ലോ, മല്ലി ആ എണ്ണയിട്ട് നല്ലോണം ഒന്ന് പൊരിച്ച് വറുത്തെടുത്തില്ലേ. പിന്നെ അതുപോലെ തന്നെ വറ്റൽ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതൊക്കെയാണ് ആ ഒരു പ്രത്യേക ഒരു രുചി ഇതിന് കൊടുക്കണത്. പിന്നെ ഉലുവ, കടുക് എല്ലാം നമ്മളിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്ത് കോരിയതിൻ്റെ ശേഷമാണല്ലോ നമ്മൾ പൊടിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഡിഫറെൻറ്റ്. ശരിക്കും ഇത് ഒരു പ്രാവശ്യങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ എന്താ അപ്പോൾ ഇതിൻ്റെ ഒരു രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചൊരു തീരെ എരിവില്ല, അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അച്ചാറിന് കുറച്ചും കൂടി ഒരു റെഡ് കളർ കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന് നല്ലോണം റെഡ് കളർ വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ തീമ നിറക്കാതെ കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ ഇറച്ചിയൊക്കെ വരട്ടുന്ന സമയത്ത് ഒന്ന് നല്ലോണം ഇങ്ങനെ ഉണക്കി വരട്ടുമല്ലോ. അപ്പോൾ ആ ഒരു ഇറച്ചിക്കൊക്കെ ഒരു വേറൊരു കളറായി വരൂലേ, അതുപോലെ ഇതും നല്ല റെഡ് കളറായിട്ട് വരും കേട്ടോ. ഇതിൽ ആ ഒരു മുളക് പൊടിയൊക്കെ നല്ല കളറ് കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ എണ്ണൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇതിൽ നിന്നിങ്ങനെ പുറത്തേക്ക് വരും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കണ്ട് ഇളക്കണേ ഇളക്കുക, അതല്ല ഈ കളറിൽ തന്നെ നിങ്ങൾക്ക് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇത് നല്ലോണം ഒന്ന് കളർ ചേഞ്ച് ആക്കി ഒരു റെഡ് കളർ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല, കാരണം ഒരുപാട് ടൈം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സംഭവങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ഹെയർ ടൈറ്റ് കണ്ടെയ്നറിൽ നിങ്ങൾ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം സൂക്ഷിച്ചിട്ട് കഴിക്കുക. ഇനിയിപ്പോൾ പുറത്താണ് വെക്കണമെന്നെങ്കിലും പെട്ടെന്നൊന്നും കേടാവില്ല. പിന്നെ നമ്മൾ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഈ സോയാബീന് അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങൊക്കെ പൊരിച്ച് കൊടുക്കൂലേ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള അച്ചാറൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇനി അടുത്ത വീഡിയോ ലൈക്ക് ചെയ്യുക.